ഈശോ സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ആശയക്കുഴപ്പത്തിന്റെ പിടിയിലാണ് പലരും. എന്നാൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഒട്ടും ആശയക്കുഴപ്പമില്ല, 100% കോൺഫിഡൻസ് ഉണ്ടെങ്കിലും പലർക്കും ഇതിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നൊരു സംഭവമാണ് ഇല്ലിസിറ്റ് കുർബാന, ലിസിറ്റ് കുർബാന, ഇൻവാലിഡ് കുർബാന. ഇങ്ങനെ പല പ്രയോഗങ്ങളും പല പദങ്ങളും ആവശ്യത്തിനും അനാവശ്യത്തിനും വേണ്ടിടത്തും വേണ്ടാത്തടത്തും ഉപയോഗിച്ച് ആൾക്കാരെ കൺഫ്യൂസ് ആക്കുന്ന ഒരു പ്രവണത ഇന്ന് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് കൽദായ ചിന്താഗതിയുള്ളവരിൽ നിന്ന്, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് കൽദായരിൽ നിന്ന്. കേരളത്തിലുള്ള കൽദായർ ഡ്യൂപ്ലിക്കേറ്റ് കൽദായരാണ്. അപ്പൊ എന്താണ് ലിസിറ്റ്, ഇല്ലിസിറ്റ്, ഇൻവാലിഡ്? നമുക്കറിയാം, ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമായത്, ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിറ്റർജിക്കൽ സെൻസിൽ പറയുമ്പോൾ നിയമവിരുദ്ധന്നേക്കാൾ ഉപരി നിയമപരമല്ലാത്ത എന്നുള്ള അർത്ഥമാണ് അതിലുള്ളത്. Not against the law but not according to the law, അതായത് നിയമപരമല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ലിറ്റർജിക്കൽ സെൻസിൽ ഇല്ലിസിറ്റും ലിസിറ്റും പറയുന്നത്. ഇൻവാലിഡ് എന്ന് പറഞ്ഞാൽ അയോഗ്യമായത് അല്ലെങ്കിൽ സാധുതയില്ലാത്തത്. അതായത് ഇൻവാലിഡ് കുർബാന എന്ന് പറഞ്ഞാൽ ആ കുർബാന അവിടെ നടന്നിട്ടില്ലെന്നുള്ള അർത്ഥം. ഇൻവാലിഡ് അതായത് ഒരു കുർബാന ഇൻവാലിഡ് ആയിട്ട് ഡിക്ലെയർ ചെയ്താൽ, ഇൻവാലിഡ് ഡിക്ലെയർ അതിന് മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പൊ ഒരു കുർബാന അർപ്പിച്ച ശേഷമേ അത് ഇൻവാലിഡാന്ന് പറയാൻ പറ്റുള്ളൂ പ്രധാനമായിട്ടും. കാര്യം ആ കുർബാന തീർന്നു കഴിയുമ്പോൾ പറയാം ഈ കുർബാന ഇൻവാലിഡാന്ന് പറയാം. അപ്പൊ ഇൻവാലിഡ് എന്ന് പറഞ്ഞാൽ ആ കുർബാന വാലിഡ് അല്ല, അല്ലെങ്കിൽ അയോഗ്യമായ കുർബാന, യോഗ്യതയില്ലാത്ത കുർബാന, അതായത് സത്താമാറ്റം സംഭവിച്ചില്ലെന്നാണ് ഇൻവാലിഡിന്റെ അർത്ഥം. ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമായത്, ലിറ്റർജിക്കൽ സെൻസിൽ ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമല്ലാത്തത്, ഇൻവാലിഡ് എന്ന് പറഞ്ഞാൽ സാധുതയില്ലാത്തത്. അതായത് ഇൻവാലിഡ് ആയിട്ട് ഡിക്ലെയർ ചെയ്താൽ ആ കുർബാന അവിടെ നടന്നിട്ടില്ലെന്നുള്ളതാണ്. അതായത് നമ്മൾ പറയും കത്തോലിക്ക സഭയിൽ വിവാഹമോചനം ഇല്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ്? നമ്മൾ അനൾമെന്റ് പറയും, വിവാഹം റദ്ദാക്കുന്ന ചടങ്ങ് മാത്രമേ നമ്മുടെ കത്തോലിക്ക തിരുസഭയിലുള്ളൂ. കാര്യം അത് വിവാഹം നടന്നിട്ടില്ലെന്ന് അവിടെ തിരുസഭ പ്രഖ്യാപിക്കണം, അല്ലാതെ വിവാഹം മോചിപ്പിച്ചു കൊടുക്കുകയല്ല അവിടെ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ഒരു ദിവ്യബലി ഇൻവാലിഡ് ആണെന്ന് ഡിക്ലെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ദിവ്യബലി കഴിഞ്ഞാൽ മാത്രമേ ഡിക്ലെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പ്രധാന കാരണം അതാണ്. കാര്യം ആ ദിവ്യബലിയിലെ ഓരോ ഭാഗങ്ങളുടെയും പ്രത്യേകത അനുസരിച്ചിട്ടാണ് ഒരു കുർബാന ഇൻവാലിഡ് ആകുന്നത്, അതായത് അസാധുവാകുന്നത്. അസാധുവായെന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ ആ കുർബാന അവിടെ നടന്നിട്ടില്ല, അല്ലെങ്കിൽ സത്താമാറ്റം അവിടെ സംഭവിച്ചിട്ടില്ലെന്നാണ് അതിന്റെ അർത്ഥം. ഇനി എന്താണ് ലിസിറ്റ് എന്ന് പറയുന്നത്? അതുപോലെ കുർബാനയ്ക്ക് ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമായതെന്ന് പറഞ്ഞു. അപ്പൊ കുർബാനയ്ക്ക് വേണ്ട നിയമങ്ങളുണ്ട് അല്ലേ? അതിനെ നമ്മൾ അനുഷ്ഠാന നിയമങ്ങൾ, റൂബ്രിക്സ് ഉണ്ട്, ഏറ്റവും അടിസ്ഥാനപരമായ നിയമങ്ങളുണ്ട്. ഇതിനെ പലതായിട്ട് നമുക്ക് തിരിക്കാം. ഉദാഹരണത്തിന് ദിവ്യബലിക്ക് ഏറ്റവും അടിസ്ഥാനമായെന്ന് പറഞ്ഞാൽ ദിവ്യബലിക്ക് ഉപയോഗിക്കുന്ന അപ്പവും വീഞ്ഞുമാണ്. അപ്പൊ അത് സഭ പറയുന്ന അപ്പവും വീഞ്ഞും ഉപയോഗിച്ചാൽ അത് ലിസിറ്റാണ്. ആ സമയത്ത് സഭ പറയാത്ത, ഇപ്പൊ നമുക്കറിയാം, നമുക്ക് സഭ അനുശാസിക്കുന്ന അപ്പവും വീഞ്ഞും ഇല്ലെങ്കിൽ നമ്മളൊരു പച്ചറൊട്ടിയും മേടിച്ച് ഒരു മുന്തിരി ജ്യൂസും മേടിച്ച് വെച്ചിട്ട് കുർബാന ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഇൻവാലിഡ്, അസാധുവാണ്. എന്താണ്? ബേസിക് കാര്യങ്ങളിൽ അത് ലിസിറ്റ് അല്ല, നിയമപരമല്ല. അതുകൊണ്ട് തന്നെ അത് അസാധുവായിട്ട് മാറും.
അപ്പം ആ ആക്ട്, അതായത് ഇപ്പം കുർബാനയ്ക്ക് സഭ അംഗീകരിക്കപ്പെട്ട, തിരുസഭ അംഗീകരിച്ച് നൽകപ്പെട്ട ഓസ്തിയും വീഞ്ഞും ഉപയോഗിക്കാതെ നമ്മൾ റൊട്ടിയും മുന്തിരി ജ്യൂസും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് തന്നെ അത് ഇല്ലിസിറ്റാണ്. കാര്യം എന്താ? അടിസ്ഥാനപരമായ കാര്യത്തിൽ നിന്നും വ്യതിചലിച്ചു, അത് ഇല്ലിസിറ്റ് ആവും, അതോടൊപ്പം തന്നെ ഇൻവാലിഡ് ആവും. കാര്യം കുർബാനയ്ക്ക് വേണ്ട അടിസ്ഥാന യോഗ്യത അതിനില്ല. എന്നാൽ റൂബ്രിക്സ് എന്ന് പറയുന്നത് നമുക്ക് അനുഷ്ഠാനപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരു പുരോഹിതൻ കാപ്പയില്ലാതെ ദിവ്യബലി അർപ്പിച്ചെന്ന് വിചാരിച്ചു, ഊറാറയിട്ട് ദിവ്യബലി അർപ്പിച്ചു. നമുക്കറിയാം ലിസിറ്റ് ആണെങ്കിൽ നിയമപരമായിട്ട് സീറോ മലബാർ കുർബാന അർപ്പിക്കണമെങ്കിൽ കാപ്പ വേണമെന്നുണ്ട്. എന്നാൽ കാപ്പയില്ലാതെ ഊറാറയിട്ട് ഒരു പുരോഹിതൻ കുർബാന അർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലിസിറ്റാണ്, കാര്യം നിയമപരമല്ല. പക്ഷെ കുർബാന വാലിഡാവും. കാര്യം എന്താണ്? ഈ അടിസ്ഥാന കാര്യങ്ങൾ കറക്റ്റായിരിക്കും. അത് തിരുവോസ്തിയും വീഞ്ഞും ആ തക്സയിലെ പ്രാർത്ഥനകളും ആ ചൊല്ലുന്നുണ്ടെങ്കിൽ അച്ഛൻ കാപ്പ ഇട്ടില്ലെങ്കിലും ആ കുർബാന വാലിഡാണ്, നിയമപരമാണ്. കാര്യം എന്താ? അത് ഇല്ലിസിറ്റ് ആയിട്ടുള്ള ആക്ട് ആണെങ്കിൽ പോലും അത് വാലിഡാണ്, നിയമപരമല്ലെന്നേ ഉള്ളൂ, പക്ഷെ അത് വാലിഡാണ്. അതുപോലെ തന്നെ റൂബ്രിക്സിൽ ചില സ്ഥലങ്ങളിൽ അച്ഛന്മാർക്ക് 3 പ്രാവശ്യം കുമ്പിടേണ്ട കാര്യങ്ങളുണ്ട്, ചില സമയത്ത് ശരീരത്തിൽ കുരിശ് വരയ്ക്കേണ്ടതുണ്ട്. ഇത് അച്ഛൻ ചെയ്തില്ലെങ്കിലും അത് ഇല്ലിസിറ്റാണ്, നിയമപരമല്ല. കാര്യം നിയമം പാലിക്കണമെന്നുണ്ടെങ്കിൽ റൂബ്രിക്സ് എല്ലാം പാലിക്കണം. നിയമപരമല്ലെങ്കിൽ കുർബാന വാലിഡാണ്. വിശ്വാസം സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഓരോ കുർബാനയ്ക്കും അല്ലെങ്കിൽ ഓരോ തക്സയിലും അത് ചെയ്യേണ്ട സമയമുണ്ട്. ഇപ്പോൾ മുട്ടുകുത്തേണ്ട സമയത്ത് ഇപ്പോൾ നമുക്കറിയാം കേരളത്തിലെ നമ്മുടെ എറണാകുളത്തിൽ വരെ പല കൽദായ വൽക്കരണവാദികളും കൂദാശ വചനങ്ങൾ ചൊല്ലുമ്പോഴും, അതായത് സ്ഥാപനവാക്യങ്ങൾ ഇതിൻ്റെ ശരീരമാവുന്നു എന്ന് ചൊല്ലുമ്പോൾ മുട്ടുകുത്തുന്നുണ്ട്. അത് ഇല്ലിസിറ്റാണ്, നിയമപരമല്ലത്. അത് പരിഷ്കരിച്ച സീറോ മലബാർ തക്സയിൽ ആ സമയത്ത് മുട്ടുകുത്താനേ പാടില്ല. അപ്പോൾ അത് ഇല്ലിസിറ്റാണ്, നിയമപരമല്ല, പക്ഷെ അത് വാലിഡാണ്, അതായത് കുർബാന വാലിഡാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആക്ടുകൾ ഇപ്പൊ നമുക്കറിയാം ആശുപത്രി കിടക്കയിൽ കിടന്ന് സീറോ മലബാർ കുർബാന ചെല്ലുന്ന അച്ഛന്മാരുണ്ട്, വീൽ ചെയറിലിരുന്ന് കുർബാന ചെല്ലുന്ന അച്ഛന്മാരുണ്ട്. അവരൊക്കെ ഏത് റൂബിക്സ് അവരെ എങ്ങോട്ടാണ് തിരിയാൻ പോണത്? കിഴക്കോട്ട് തിരിയാൻ കുർബാനയിൽ നടക്കുമോ? ഇല്ല. അപ്പം അത് ഇല്ലിസിറ്റാണ്, നിയമപരമല്ല. കാര്യം നിയമമെല്ലാം പാലിക്കുന്നില്ല, പക്ഷെ കുർബാന വാലിഡായിട്ട് മാറും. കാര്യം എന്താ? അടിസ്ഥാന കാര്യങ്ങളിൽ കുർബാനയ്ക്ക് അടിസ്ഥാന കാര്യങ്ങൾ, അതായത് പറഞ്ഞ പോലെ തിരുവസ്തും തിരുവിഞ്ഞും തിരുശരീരവും തിരുരക്തമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ സഭ പറഞ്ഞിരിക്കുന്ന തിരുവസ്തിയും ഓസ്തിയും വീഞ്ഞും ഉപയോഗിക്കുക. സഭ അനുശാസിക്കുന്ന പ്രാർത്ഥനകൾ, പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ ചൊല്ലുക, അനാഫറ, അങ്ങനെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ ചൊല്ലിക്കഴിഞ്ഞാൽ കുർബാന വാലിഡാണ്. അതുകൊണ്ട് ഈ ഇൻവാലിഡ് എന്നും പറഞ്ഞ് പറ്റിക്കണതിൽ ആരും വിശ്വസിക്കരുത്. കുർബാന ഇല്ലിസിറ്റ് ആണെങ്കിലും വാലിഡായിരിക്കും. അടിസ്ഥാന കാര്യങ്ങൾ മാത്രം തെറ്റുവരുത്തിയാൽ മാത്രം, അതായത് ഈ വീഞ്ഞും ഇതും മാറ്റുക. ഇപ്പൊ കുർബാന പുസ്തകം ഇല്ലാതെ വായി തോന്നുന്ന പ്രാർത്ഥന, അതായത് കുദാശവചനങ്ങൾ ചെല്ലാതെ, റുവാക്ഷണ പ്രാർത്ഥന ചെല്ലാതെ സ്വന്തമായിട്ട് തോന്നുന്ന പ്രാർത്ഥനകൾ, ഇത് കണ്ടന്റ് ഇല്ലാത്ത പ്രാർത്ഥനകൾ, അത് സ്വന്തമായിട്ട് തോന്നുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധമില്ലാത്ത എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ കുർബാന ഇൻവാലിഡായിട്ട് മാറും. കാര്യം സത്താമാറ്റം അവിടെ സംഭവിക്കുന്നില്ല. ഒരു പുരോഹിതൻ അപ്പം വീഞ്ഞെടുത്ത് വെച്ചിട്ട് ഇത് ശരീരം രക്തമായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞ് കൈവച്ച് കഴിഞ്ഞാൽ ആകുന്നില്ല. കാര്യം അതിൻ്റെ അടിസ്ഥാനമായ ചില കാര്യങ്ങൾ പാലിക്കണം. അപ്പം അതാണ് ഇൻവാലിഡും ഇല്ലിസിറ്റും തമ്മിലുള്ള വ്യത്യാസം.
ഇന്ന് അർപ്പിക്കപ്പെടുന്ന 100% കുർബാനകളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇല്ലിസിറ്റ്, നിയമപരമല്ലാത്ത കാര്യം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഏത് പള്ളിയിൽ പോയി നിന്നാലും നമ്മൾ ഈ കുർബാനയുടെ തക്സയം കൊണ്ട് നിൽക്കുകയാണെങ്കിൽ 100% പാലിച്ചിട്ട് അച്ഛനും കുർബാന ചെല്ലുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം എല്ലാ കുർബാനയും 100% ഇല്ലിസിറ്റ് എന്ന് പറയാൻ ഒരുപക്ഷെ അർപ്പിക്കുന്ന പുരോഹിതന് പോലും പറ്റിയെന്ന് വരില്ല. ചില പ്രാർത്ഥനകൾ സൈലന്റായിട്ട് ചൊല്ലണമെന്നുണ്ട്, ചില പ്രാർത്ഥനകൾ ഒച്ചത്തിൽ ചൊല്ലണമെന്നുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പം എല്ലാ കുർബാനകളും
100% ലിസിറ്റാണ് അല്ലെങ്കിൽ 100% നിയമപരമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അത് അപ്പം വ്യത്യാസം മനസ്സിലായല്ലോ. ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമായത്, ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമല്ലാത്തത്, ഇൻവാലിഡ് എന്ന് പറഞ്ഞാൽ കുർബാന അവിടെ നടന്നിട്ടില്ല, സത്തമാറ്റം സംഭവിച്ചിട്ടില്ല, അത് യോഗ്യതയില്ലാത്ത കുർബാനയാണ്. അപ്പം ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട്, അതായത് ഒരു കുർബാനയിൽ റൂബ്രിക്സ് സെറ്റ് ഓഫ് അനുഷ്ഠാനങ്ങളുണ്ട്, അതിൽ അടിസ്ഥാനമായ കാര്യങ്ങളുണ്ട്. അതിന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ കൂടാതെ റൂബ്രിക്കലായിട്ടുള്ള പുരോഹിതന്റെ നിപ്പ്, കരചലനങ്ങൾ, പുരോഹിതൻ കൈ വെക്കേണ്ട രീതി, കൈ പിടിക്കേണ്ട രീതി, സ്വർസ്നാപിതാവ് ചെല്ലുമ്പോൾ ഉയർത്തേണ്ട രീതി, മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുമ്പോൾ കൈ വിരിച്ചു പിടിക്കേണ്ട രീതി, ഇതിനൊക്കെ റൂബ്രിക്കലായിട്ട് നിഷ്കർഷകളുണ്ട്. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയെന്നും പറഞ്ഞിട്ട് ഒരു കുർബാനയും ഇൻവാലിഡ് ആകുന്നില്ല, അതായത് അയോഗ്യമാകുന്നില്ല. നിയമപരമല്ലാതാകുന്നുണ്ടെങ്കിലും അയോഗ്യമാകുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഏത് അതിരൂപത എടുത്താലും ഈ തക്സയം കൊണ്ട് നമ്മൾ പഠിച്ചിട്ട് പോയി നിൽക്കുകയാണെങ്കിൽ എല്ലാ പുരോഹിതനിലും നമ്മൾ 100% ലിസിറ്റായിട്ടുള്ള കുർബാന ചൊല്ലി എന്ന് പറയാൻ പുരോഹിതന് പോലും സാധിക്കത്തില്ല. കാര്യം അതിൽ പോരായ്മകൾ വരും. അപ്പം അതുകൊണ്ട് ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമല്ലെന്നേ അർത്ഥമുള്ളൂ, കുർബാന ആകുന്നില്ലെന്ന് അർത്ഥമില്ല. അതുകൊണ്ട് ഇല്ലിസിറ്റ് ആയിട്ടുള്ള റൂബ്രിക്സ്, അതായത് റൂബ്രിക്സിൽ എല്ലാം പാലിച്ചില്ലെങ്കിലും പിന്നെ നമുക്കറിയാം ഒരു ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞൊരു നിയമപരമായിട്ടുള്ളതെന്ന് പറഞ്ഞ് നിയമപരം അല്ലാത്തതെന്ന് പറഞ്ഞു. നിയമപരമല്ലാത്തതിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. അപ്പം നിയമപരമല്ലാത്തതിൻ്റെ ഒരു കാരണം പറയപ്പെടുന്ന റൂബ്രിക്സിൽ ചിലത് പാലിക്കാതിരിക്കുന്നത്. പിന്നെ ഒന്ന് നിയമപരമല്ലാത്തതെന്ന് പറയാവുന്നത് പറയപ്പെടാത്ത റൂബ്രിക്സ് പാലിക്കുന്നത്. അപ്പോൾ ഞാനത് സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. കുർബാന കുദാശവചനങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ റുഹാഷ പ്രാർത്ഥന സമയത്ത് പുരോഹിതൻ അതിനുശേഷം പുരോഹിതൻ കുമ്പിടുന്നൊരു ഭാഗമുണ്ട്. ഈ കുമ്പിടുന്ന സമയത്ത് പുരോഹിതൻ കുമ്പിട്ട് ആചാരം ചെയ്യണമെന്നാണ്. ഇനി ഏതെങ്കിലും പുരോഹിതന് ആ ആത്മാവിൻ്റെ ആ ഒരു തോന്നലിൽ കുറച്ചുകൂടെ ആരാധന പ്രകടിപ്പിക്കണമെന്ന് വിചാരിച്ച് ജെനുഫ്ലക്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. അതായത് വലത് മുട്ട് തറയിൽ തൊടുക, അതാണ് ജെനുഫ്ലക്ട്, തറയിൽ മുട്ടിക്കുക. അങ്ങനെ ജെനുഫ്ലക്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ജെനുഫ്ലക്ഷൻ അവിടെ പറഞ്ഞിട്ടില്ല, ആ രീതിയിലുള്ള ആചാരം ചെയ്യൽ അവിടെ പറഞ്ഞിട്ടില്ല. എന്നാലും ആ പുരോഹിതനെ അവിടെ ചെയ്താൽ അത് നിയമപരമല്ല, ഇല്ലിസിറ്റാണത്. ഇനി ചില പുരോഹിതർ കൂദാശവചനങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് അനാഫറ തീർന്ന് റുവാഷ പ്രാർത്ഥന ഒക്കെ തീർന്നു കഴിയുമ്പോൾ കുമ്പിടാറുണ്ട്. ചില പുരോഹിതരെങ്കിലും ചിലയിടത്തൊക്കെ വളരെ റെയറായിട്ട് സാഷ്ടാംഗം പ്രണമിക്കാറുണ്ട്. ബലിപീഠത്തിന് മുമ്പിൽ ഈ ബലിവസ്തുക്കളുടെ മേലിൽ കുമ്പിട്ടുണ്ട് സാഷ്ടാംഗം പ്രണമിക്കാറുണ്ട്. അതും അവിടെ ഇല്ലിസിറ്റാണ്, നിയമപരമല്ല. കാര്യം ബുക്കിൽ പറയാത്തൊരു റൂബ്രിക്സ് ഒരു ആചാരം അവിടെ ചെയ്യുന്നു, ബുക്കിൽ തക്സയിൽ പറയാത്തൊരു ആചാരം അവിടെ ചെയ്യുന്നതുകൊണ്ട് അത് ഇല്ലിസിറ്റ് ആവും, നിയമപരമല്ലാതാവും. എന്നാലും ഈ രണ്ട് രീതിയിൽ ഇല്ലിസിറ്റ് ആയാലും കുർബാന വാലിഡാണ്, സാധ്യതയുള്ളതാവും, സത്താമാറ്റം അവിടെ സംഭവിക്കും, ഈശോയുടെ തിരുശരീരവും തിരുരക്തമായിട്ട് അവിടെ മാറും. അപ്പം മനസ്സിലാക്കുക, ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമല്ലാത്തത് കാര്യങ്ങളാണ്. അപ്പം ഒരു നിമിഷം തിരിഞ്ഞു നിന്നില്ലെന്നും പറഞ്ഞ് അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞില്ലെന്നും പറഞ്ഞ് ഒരു കുർബാനയും ഇൻവാലിഡ് ആകുന്നില്ല, അത് അസാധുവാകുന്നില്ല. അവിടെയൊക്കെ സത്താമാറ്റം സംഭവിക്കും. നിയമപരം അല്ല എന്ന് മാത്രമേ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. അതിൽ പോലും നമുക്കറിയാം, ക്രൈസ്തവ ധാർമ്മികത എന്ന് പറയുമ്പോൾ ഒരു നിയമത്തിന്റെ പാലനത്തിൽ ആശ്രയിച്ചിട്ടുള്ളതല്ല. നമുക്കറിയാം, നമ്മുടെ വിശ്വാസം കൊണ്ടാണ് നമ്മൾ രക്ഷിക്കുന്നത്. യേശുവിലുള്ള വിശ്വാസവും അവിടുത്തെ രക്ഷകനാഥനെ ഏറ്റുപറഞ്ഞ് ആ വിശ്വാസത്തിൽ നിന്ന് ലഭിക്കുന്ന ചൈതന്യത്തിലൂടെ ജീവിക്കുന്നവനാണ് രക്ഷ പ്രാപിക്കുന്നത്. ആ വിശ്വാസത്തിൽ നിന്നുള്ള രക്ഷയാണ്, നിയമത്തിൽ നിന്നുള്ള രക്ഷയല്ല നമുക്കുള്ളത്. നിയമങ്ങൾ പാലിക്കുകയും എന്നാൽ അതിലുപരിയായിട്ടുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നൊരു സമൂഹമാണ് നമ്മുടേത്. അപ്പം ആ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ നിയമത്തിൽ അമിതമായിട്ട് ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഈ ഒരു അബദ്ധം നമുക്ക് പറ്റും. അതായത് ദൈവത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം നിയമത്തിന് കൊടുക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് ഇന്നത്തെ ഒരു പിതാക്കന്മാരുടെ ഒക്കെ ദൈവം മുന്നോട്ട് കണ്ടുകൊണ്ടായിരിക്കണം മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്നേ പറയുന്നുള്ളൂ, അനുസരിക്കണമെന്ന് ദൈവം പറയുന്നില്ല. അതിന് കാര്യം എന്താ നമ്മൾ ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ദൈവം മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് പറയുന്നത്? ആ ബഹുമാനത്തിന് അനുസരണം ഉണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ബഹുമാനത്തിന് അനുസരണമുണ്ട്. എന്നാൽ ബഹുമാനത്തിന് അനുസരണക്കേടും ഉണ്ടാകാം. അതെങ്ങനെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഒരു മകനോട് പറയുകയാണ്, നമുക്കറിയാം അപ്പൻ പറഞ്ഞാൽ അനുസരിക്കണമെന്ന് മക്കളോട് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ടല്ലേ. അതുകൊണ്ട് മാതാപിതാക്കൾ ബഹുമാനിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കണമെന്നോട് അതിന്റെ അർത്ഥമാക്കുമെന്നാണ് നമ്മൾ പറയും. എന്നിട്ട് അപ്പൻ മകന് മദ്യം കൊടുത്തിട്ട് മകനോട് പറയും, നീ ഇത് കുടിക്കാൻ പറഞ്ഞാൽ മകന് ആ അപ്പനോട് അനുസരണക്കേട് കാണിക്കാം. കാര്യം അവിടെ ഉയർന്നു നിൽക്കുന്ന ക്രൈസ്തവ ധാർമ്മികതയാണ്, ഈശോ പഠിപ്പിച്ച ധാർമ്മികതയാണ് അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്നത്. അപ്പം ആ മകനെ സംബന്ധിച്ചിടത്തോളം അപ്പനെ അനുസരിക്കുക എന്നുള്ളത് പ്രധാന അവൻ്റെ ഒരു കടമയാണെങ്കിൽ പോലും ആ മദ്യം കുടിക്കാതിരിക്കുക എന്നുള്ളത് അവൻ്റെ ധാർമ്മിക മൂല്യമാണ്, ക്രൈസ്തവ മൂല്യമാണ്. അപ്പൊ അവൻ അപ്പം പറഞ്ഞ അവിടെ അനുസരിക്കത്തില്ല, ആ മദ്യം കുടിക്കാതിരിക്കും. അതാണ് ക്രൈസ്തവ ധാർമ്മികത. അപ്പൊ പുരോഹിതൻ ബലിയർപ്പിക്കുമ്പോൾ കിഴക്കോട്ട് തിരിയണമെന്ന് പറയുമ്പോൾ തിരിയാതിരിക്കുന്നതിന്റെ കാരണം പ്രഥമ ദൃഷ്ടി അനുസരണക്കേടാണെന്ന് തോന്നുമെങ്കിലും തൻ്റെ ദൈവജനത്തിന്റെ മുമ്പിൽ അവർക്ക് പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തം, താൻ പരികർമ്മം ചെയ്യുന്ന, തന്നിലൂടെ ഈശോ പരികർമ്മം ചെയ്യുന്ന ഈ ബലിയിൽ തൻ്റെ വിശ്വാസികൾക്ക്, തൻ്റെ ദൈവജനത്തിന്, തൻ്റെ കൂടെ പങ്കാളികളായവർക്ക് പൂർണ്ണമായിട്ട് ദൃഷ്ടിയിലൂടെ അവർ കണ്ടുകൊണ്ട് അത് ദർശിച്ച് ഓരോ ഭാഗത്തിന്റെ അർത്ഥം മനസ്സിലാക്കി അത് പൂർണ്ണമായിട്ടൊരു പങ്കാളിത്തത്തിലേക്ക്, സജീവമായൊരു പങ്കാളിത്തത്തിലേക്ക് അവരെ നയിക്കുവാൻ ഈ കുർബാന അർപ്പണ രീതി, ജനാഭിമുഖ കുർബാന അർപ്പണ രീതി സാധ്യമാകും എന്ന് മനസ്സിലാകുന്നൊരു പുരോഹിതൻ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നില്ലെങ്കിൽ അവൻ്റെ അനുസരണക്കേടിനേക്കാളും ഏറ്റവും പ്രധാനം അവിടെ വരുന്നത് അവൻ്റെ ദൈവത്തിലുള്ള വിശ്വാസവും ക്രൈസ്തവ ധാർമ്മിക മൂല്യമാണ് അവനവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇൻലിസിറ്റ് ആണെന്ന് അവർ പറയുമെങ്കിലും ക്രൈസ്തവ ധാർമ്മികതയ്ക്കനുസരിച്ച് നമ്മളത് വിലയിരുത്തുമ്പോൾ ഒരിക്കലും അതൊരു ഇല്ലിസിറ്റ് കുർബാന ആകുന്നില്ല ക്രൈസ്തവ ധാർമ്മികതയിൽ. ഇനി അവർക്ക് നിയമപരമായിട്ട് അവർക്ക് പറയാൻ വേണമെങ്കിൽ ഇല്ലിസിറ്റാന്ന് പറയാമെങ്കിലും ഈ ഉന്നത ഉദ്ദേശമുള്ളതുകൊണ്ട്, അതായത് അനുസരിക്കാതിരിക്കുക എന്നുള്ള വികാരത്തേക്കാൾ ഉപരി അവരിൽ താൻ തന്നിലൂടെ ഈശോ അർപ്പിക്കുന്ന ബലി ഇതിൽ പങ്കെടുക്കുന്നവർക്ക് പൂർണ്ണമായും ദൃശ്യമാകണമെന്നും അതിൻ്റെ ഓരോ ഭാഗങ്ങളുടെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സജീവമായ പങ്കാളിത്തവും പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തം, ഒരു ആത്മാവിലൂടെ ഒരു ആരാധന, ഒരു അനുഭവത്തിലേക്ക് അവർ കടന്നു വരുമെന്ന് ആഗ്രഹിക്കുന്ന പുരോഹിതൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഇല്ലിസിറ്റാന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അപ്പം ധൈര്യപൂർവ്വം വിശ്വാസികൾ എല്ലാവർക്കും ജൂലൈ 3 മുതലുള്ള ജനാഭിമുഖ കുർബാനയിൽ ധൈര്യപൂർവ്വം പങ്കെടുക്കാം. ഇനി അവർ ഇല്ലിസിറ്റ് എന്ന് വിളിച്ചാലും അതൊരിക്കലും ഇൻവാലിഡ് ആകത്തില്ല. നിയമപരമല്ലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് ഒരിക്കലും സാധുവല്ലാതാകുന്നില്ല. ആ കുർബാന സാധുതയുള്ളതാണ്, വാലിഡാണ്, സത്താമാറ്റം സംഭവിക്കുന്നുണ്ട്. ഒരു റൂബ്രിക്സിന്റെ പേരിൽ ഇല്ലിസിറ്റാന്ന് ആരോപിച്ചാൽ പോലും ഒരു കുർബാനയും സത്താമാറ്റം സംഭവിക്കാതിരിക്കുന്നില്ല. അപ്പോൾ ധൈര്യപൂർവ്വം കുർബാനയിൽ പങ്കെടുക്കാം. ഇത് അർപ്പിക്കുന്ന പുരോഹിതൻ ധൈര്യപൂർവ്വം അർപ്പിക്കുന്ന കാര്യം, തൻ്റെ ഉദ്ദേശം ഈ ബിഷപ്പിന്റെ ഉത്തരവ് ലംഘിക്കുക എന്നുള്ളതല്ല തൻ്റെ പ്രഥമ ഉദ്ദേശം. തൻ്റെ പ്രഥമ ഉദ്ദേശം ഈ ബലിയിൽ പങ്കാളികളെന്നവർക്ക് സജീവവും ജീവിതമായ ബലിയിൽ പങ്കാളികളാകാൻ വേണ്ടി, അവർക്ക് പൂർണ്ണമായിട്ടും പങ്കാളികളാകാൻ, സജീവമായ പങ്കാളികളാകാൻ വേണ്ടി അവർ ചെയ്യുന്ന ഒരു ആക്ടായിട്ട് കണ്ടാൽ മതി. അത് അതിൽ തന്നെ വാലിഡ് ആണെന്നും അതിൽ തന്നെ ലിസിറ്റ് ആണെന്നും നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ സാധിക്കും. അപ്പം ഇതാണ് പ്രത്യേകത, ലിസിറ്റ്, ഇല്ലിസിറ്റ്, ഇൻവാലിഡ്. അതിൽ ഇല്ലിസിറ്റ് ആണെന്നവർ പല പ്രാവശ്യം പറഞ്ഞാൽ പോലും ധൈര്യപൂർവ്വം കുർബാന പങ്കെടുക്കാൻ. കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, ഒരു കുർബാനയും 100% ലിസിറ്റായിട്ട് കുർബാന അർപ്പിച്ചെന്ന് ഒരു പുരോഹിതന് അവകാശപ്പെടാൻ പറ്റത്തില്ല. കാര്യം അവൻ്റെ അവിടെ മനസ്സിലെ പങ്കാളിത്തം എന്തോരം ഉണ്ടെന്ന് അവന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്നാ പറയുക, ഇത് കുറ്റം കണ്ടുപിടിക്കാനുള്ള മനോഭാവത്തോടെ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് റൂബ്രിക്കലായിട്ടുള്ള മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഏത് പുരോഹിതനും ബിഷപ്പ് അർപ്പിച്ച കുർബാനയെ പോലും നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. അത് നമ്മളിപ്പോൾ യൂട്യൂബിലുള്ള വീഡിയോ കുർബാനകൾ ചെയ്താൽ മതി. ചിലപ്പോൾ കുമ്പിടുന്നത് പൂർണ്ണമായിട്ടുള്ള ആചാരം ഈ പറയുന്ന രീതിയിൽ തക്സയെ പറയുന്ന രീതിയിലുള്ള കുമ്പിടലായിരിക്കത്തില്ല, കൈ വിരിച്ചു പിടിക്കുന്നത് തക്സയെ പറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കത്തില്ല, കൈ ഉയർത്തുന്നത് തക്സയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കത്തില്ല, ആശീർവദിക്കുന്നത് തക്സയിൽ പറഞ്ഞുള്ള രീതി ആയിരിക്കത്തില്ല. അതിലൊക്കെ റൂബ്രിക്കലായിട്ടുള്ള നമുക്ക് 100% 100% റൂബ്രിക്സ് പാലിക്കാത്ത ഇല്ലിസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു കുർബാന ഇല്ലിസിറ്റ് ആണെന്ന് പറഞ്ഞാൽ അത് ഇൻവാലിഡ് ആകത്തില്ല. അതായത് ഇല്ലിസിറ്റ് നിയമപരമല്ലെന്ന് പറഞ്ഞാലും കുർബാന വാലിഡ് തന്നെയാണ്, സത്താമാറ്റം അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ധൈര്യത്തോടെ ജൂലൈ 3 ശേഷവും ഉള്ള ജനാഭിമുഖ കുർബാന നമുക്ക് പങ്കെടുക്കാം. ഒരു മെത്രാനും ഒരു കുർബാനയും, അതായത് ഒരേ തക്സ ഉപയോഗിച്ച്, നമുക്ക് വീണ്ടും പറയുന്നു, പ്രാർത്ഥനകൾ നമ്മൾ സഭ അംഗീകരിച്ച പ്രാർത്ഥനയായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരേ തക്സ ഉപയോഗിച്ച് സഭ നിർദ്ദേശിക്കുന്ന അടിസ്ഥാന ഘടകങ്ങൾ, അതായത് ഓസ്തിയും വീഞ്ഞും അങ്ങനെയുള്ള അടിസ്ഥാന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് ബലിയർപ്പിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ബലി വാലിഡായിരിക്കും, സത്താമാറ്റം സംഭവിക്കും, കുർബാന നമുക്ക് പൂർണ്ണത യോഗ്യതയോടെ ഉൾക്കൊള്ളാൻ സാധിക്കും. അത് വീണ്ടും പറയുന്നു, ധൈര്യപൂർവ്വമായിരിക്കുക. ഈ ജീവിക്കുന്ന ദൈവത്തെ അവിടുത്തെ ബലിപീഠത്തിൽ ദർശിച്ചുകൊണ്ട് എൻ്റെ കർത്താവിനെ സപ്പവും വീഞ്ഞും എൻ്റെ കർത്താവിന് തിരുശരീരം രക്തമായിട്ട് മാറിക്കഴിയുമ്പോൾ കൂദാശവചനങ്ങൾ ചൊല്ലി ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് ഈശോ പറഞ്ഞതുപോലെ പുരോഹിതനാൽ ആവർത്തിക്കപ്പെടുമ്പോൾ എൻ്റെ കർത്താവിനെ കണ്ട് മുട്ടുകുത്തി ആരാധിക്കാൻ സാധിക്കുന്ന ജനാഭിമുഖ കുർബാന സജീവമായിട്ട് നമുക്ക് പങ്കെടുക്കാം. ജീവദായകമായ ബലിയിലൂടെ നമുക്ക് ആ ബലിയിൽ നമുക്ക് പങ്കെടുത്തുകൊണ്ട് ദൈവത്തെ അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നമ്മളെല്ലാവരും ഇത് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.